ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത് മുതലുള്ള ഭാഗങ്ങളിൽ ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തിയിട്ട് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. കർത്താവിനോട് കുഷ്ഠരോഗി ചോദിക്കുകയാണ്, എന്നെ സൗഖ്യമാക്കുവാൻ യേശുവിന് കഴിയും. കർത്താവ് ആ കുഷ്ഠരോഗി അവിടെ വെച്ച് സൗഖ്യമാക്കുന്നുണ്ട്. സൗഖ്യമാക്കിയിട്ട് യേശു പറയുന്ന കാര്യം ഇങ്ങനെയാണ്, നീ പോയി മഹാപുരോഹിതന് നിന്നെ തന്നെ കാണിക്കുക. നിന്റെ ശുദ്ധീകരണത്തിനുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ട് നിന്റെ ജീവിതത്തിൽ വന്നത് അവർക്ക് സാക്ഷ്യത്തിന് വേണ്ടിയിട്ട് നീ നിന്നെ തന്നെ ഒന്ന് കാണിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, വാസ്തവത്തിൽ ഈ സൗഖ്യം എന്ന് പറഞ്ഞത് ആ വ്യക്തിക്കുള്ളതാണ്. ഈ കുഷ്ഠരോഗിയായ വ്യക്തി യേശുവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ ആ വ്യക്തിക്ക് ദൈവം വ്യക്തിപരമായി കൊടുത്ത ഒരു സൗഖ്യമാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞു, നീ ചെന്ന് അവരുടെ സാക്ഷ്യത്തിന് വേണ്ടിയിട്ട് നീ നിന്നെ ഒന്ന് കാണിക്കുക, അത്രേ പറഞ്ഞുള്ളൂ. എന്നാൽ ഈ സൗഖ്യമായ മനുഷ്യൻ ചെയ്തത് നോക്കിയേ, അതിൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അവനോ പുറപ്പെട്ട് വളരെ ഘോഷിപ്പാനും വസ്തുത പ്രസംഗിപ്പാനും തുടങ്ങി. വസ്തുത പ്രസംഗിപ്പാൻ തുടങ്ങി. എന്തോ പ്രസംഗിച്ചു? കുഷ്ഠരോഗം സൗഖ്യമായത് പ്രസംഗിക്കാൻ തുടങ്ങി. കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ അവിടെ പറയുന്നുണ്ട്, കർത്താവിന് പട്ടണത്തിൽ കടക്കാൻ പറ്റാതെയായി. കർത്താവ് ഇത് ചെയ്യാൻ പറഞ്ഞില്ലല്ലോ. കർത്താവ് കുഷ്ഠം മാറിയത് പോയി കാണിക്കേണ്ടവരെ കാണിക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഈ മനുഷ്യൻ എന്താ ചെയ്യാൻ തുടങ്ങിയേ? ഈ മനുഷ്യൻ കുഷ്ഠൻ മാറിയത് പ്രസംഗിക്കാൻ തുടങ്ങി. ഇന്ന് നടക്കുന്ന എന്തുവാ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തുവാ? കുഷ്ഠം മാറി, രോഗസൗഖ്യം നടന്നു, കടഭാരം മാറി. യേശുവിനെ പ്രസന്റ് ചെയ്യുന്നതിനേക്കാൾ അധികമായിട്ട് മനുഷ്യർക്ക് വേണ്ടുന്ന കാര്യങ്ങളെ കൊടുക്കാൻ തുടങ്ങി. കർത്താവിൻ്റെ സുവിശേഷം നോക്കിയേ, യേശു കർത്താവ് മൂന്നര വർഷം നടന്ന് അത്ഭുതം ചെയ്തില്ലെന്നല്ല, അത്ഭുതം ചെയ്തു, അടയാളങ്ങൾ ചെയ്തു. പക്ഷേ കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് തന്നെ കർത്താവ് പറഞ്ഞു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കൂടെ വന്നവരെല്ലാം പറഞ്ഞില്ലേ, ഇത് കഠിന വാക്ക്, ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയില്ലേ? എന്നാൽ ഇവിടെ ഈ കുഷ്ഠരോഗി എന്തുവാ ചെയ്തേ? വസ്തുത പ്രസംഗിച്ചു. എന്തോ വസ്തുത? തൻ്റെ കുഷ്ഠം മാറി. ഇന്നും അതല്ലേ? കർത്താവ് അത് ചെയ്തു, കർത്താവ് ഇത് ചെയ്തു. വാസ്തവത്തിൽ ക്രൂശിന്റെ മഹത്വത്തെ മറയ്ക്കുന്നില്ലേ? എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവ് ഇന്നും അത്ഭുതം ചെയ്യാൻ ശക്തനാണ്. ഇന്നും രോഗസൗഖ്യം സംഭവിക്കും, ഇന്നും കടഭാരം മാറ്റും. പക്ഷെ യേശു വന്നത് അതിനു വേണ്ടിയിട്ടല്ല. കർത്താവ് വന്നത് കുഷ്ഠരോഗം മാറ്റാൻ വേണ്ടി മാത്രമല്ല.
കർത്താവ് വന്നത് കുഷ്ഠരോഗമുള്ളവനെയും കുഷ്ഠരോഗമില്ലാത്തവനെയും ധനവാനെയും ദരിദ്രനെയും ഒരുപോലെ നിത്യത എന്ന വലിയ ദർശനത്തിലേക്ക് കൊണ്ടുപോകാൻ യേശു വന്നത്. അത് പ്രസംഗിക്കാൻ യേശുവിന് പട്ടണത്തിൽ കയറാൻ പറ്റാത്ത നിലയിലോട്ട് ഈ മനുഷ്യൻ കൊണ്ടെത്തിച്ചു. അവിടെ പറയുന്നുണ്ട്, കർത്താവ് നിർജ്ജന സ്ഥലത്ത് പോയി, ജനമില്ലാത്ത സ്ഥലത്ത് പോയി. വിവിധ സ്ഥലത്ത് നിന്ന് ആൾക്കാർ അവിടെ വന്നു, സത്യമാണ്. പക്ഷേ ഒന്ന് ഓർക്കണം, യേശു കർത്താവിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത നിലയിലോട്ട് ഒരു മനുഷ്യൻ പ്രസംഗിക്കാൻ തുടങ്ങി. ഇന്നും പ്രിയരെ ഇതല്ലേ നടക്കുന്നത്? നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പരിജ്ഞാനം പ്രാപിച്ചിട്ട് ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ മഹത്വത്തെ പ്രസംഗിപ്പാൻ, ആ ക്രൂശീകരണം പ്രസംഗിപ്പാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് ഓരോ വ്യക്തികളെയും വിശ്വസ്തയോടെ നടക്കാൻ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.